ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വാലന്റൈൻ ദിവസമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ എന്താ പറയുക, സ്റ്റാറ്റസിലും അതേപോലെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് കുറേ ദിവസമായി kiss day, hug day, chocolate day എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് മോൾക്കൊരു സംശയം. അപ്പം അവൾ എന്നോട് ചോദിച്ചു, ഉമ്മാ എന്താണീ Valentine's day എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് കേട്ടോ. അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നെന്താ അറിയില്ല, വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലെ റോസാപ്പൂവൊക്കെ ആകെ പിന്നെ വാടി ഇല പൊഴിയാറായിട്ടുണ്ട്. ഒരു പക്ഷേ സന്തോഷത്തിന്റെയും അതിലുപരി സങ്കടത്തിന്റെയും ഒരു ദിവസമായതുകൊണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും എന്താണെന്ന് മനസ്സിലാക്കാതെ കുറേ ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ പിന്നിൽ സങ്കടകരമായൊരു കഥ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്ക് അത് പറഞ്ഞു കൊടുത്തു. അതായത് നമ്മളെ റോമാ സാമ്രാജ്യത്തിൽ നടന്നൊരു കഥയായിരുന്നു കേട്ടോ. മൂന്നാം നൂറ്റാണ്ടിൽ റോമ ഭരിച്ചിരുന്നത് ക്ലോഡിയസ് രണ്ടാമൻ എന്ന് പറഞ്ഞ ക്രൂരനായിട്ടുള്ള ഒരു ഏകാധിപതിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ യുദ്ധം. ഒരു യുദ്ധം കഴിഞ്ഞാൽ അടുത്ത യുദ്ധം, ഒരു യുദ്ധം കഴിഞ്ഞാൽ അടുത്ത യുദ്ധം, ഇതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതേപോലെ കൊടിയ മർദ്ദന മുറകൾ അദ്ദേഹത്തിന് ഹരമായിരുന്നു. അപ്പോൾ ഈ യുദ്ധം ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള യുദ്ധം കാരണം പട്ടാളക്കാർക്കൊക്കെ ഭയങ്കര വിഷമമായിട്ടോ. കാരണം വീടുകളിൽ നിന്ന് കുടുംബത്തിനെ അതേപോലെ മക്കളെയും അതുപോലെ ഇഷ്ടപ്പെട്ടവരെയൊക്കെ വിട്ട് ഒരുപാട് കാലം മാറി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോയി. അങ്ങനെ പിന്നെ നമ്മളെ റോമയിൽ സൈന്യത്തിൽ ചേരാൻ ആളുകൾ കുറവായി വന്നിട്ടോ, ആരും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മളെ പിന്നെ എന്താ പറയുക, ക്ലോഡിയസ് ചക്രവർത്തിക്ക് എന്ത് തോന്നി, വിവാഹം കഴിഞ്ഞതുകൊണ്ടാണല്ലോ ഇവർക്കൊക്കെ ഇതിലേക്ക് വരാൻ മടി. അപ്പോൾ റോമയിൽ എന്ത് ചെയ്തു, വിവാഹം നിരോധിച്ചു കേട്ടോ. അത് ഭയങ്കര ഒരു പിന്നെ ഷോക്കായിരുന്നു അവിടുത്തെ ജനതയ്ക്ക്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു കേട്ടോ, വാലന്റൈൻ എന്ന് പറഞ്ഞൊരു പുരോഹിതൻ. നല്ലൊരു പൗരനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആരും അറിയാതെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്തു, ഇഷ്ടപ്പെട്ടവർക്കും ആരും അറിയാതെ രഹസ്യമായിട്ട് വിവാഹം ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം പിന്നെ ഇത് നമ്മുടെ ക്ലോഡിയസ് ചക്രവർത്തിയുടെ ചെവിയിലെത്തി. അങ്ങനെ നമ്മളെ വാലന്റൈനെ എന്ത് ചെയ്തു, തുറങ്കിലടക്കാൻ ഉത്തരവിട്ടിട്ടോ. പക്ഷേ ഒട്ടും ഭയമില്ലാതെ നമ്മുടെ വാലന്റൈൻ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ക്രിസ്ത്യൻ ജനതയെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ചക്രവർത്തിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഒരു പുരോഹിതനെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായി. ജയിലിലടക്കാൻ ഉത്തരവിട്ടു കേട്ടോ. അപ്പോൾ ആ ജയിലിന്റെ അധികാരിയായിരുന്നു അസ്റ്റീരിയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. അപ്പോൾ ഈ അസ്റ്റീരിയസ് എന്ന് പറഞ്ഞ ആൾക്ക് ഒരു മകളുണ്ടായിരുന്നു. എന്താ ജന്മനാ അന്ധയായിരുന്നു കേട്ടോ അവർ. അതിൽ നമ്മളെ അസ്റ്റീരിയസ് ഭയങ്കര അധികം ദുഃഖിതയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അസ്റ്റീരിയസ് വാലന്റൈനൊരു കാര്യം ചുമതലപ്പെടുത്തി.
എന്താ പറയുക, അവരുടെ കുട്ടി അവരുടെ ജൂലിയക്ക് ലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം വാലന്റൈനെ ഏൽപ്പിച്ചു കേട്ടോ. അങ്ങനെ വാലന്റൈൻ പ്രകൃതിയെക്കുറിച്ചും റോമാ സാമ്രാജ്യത്തെക്കുറിച്ചും ഗണിതത്തെക്കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ജൂലിയക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കണ്ണില്ലാത്ത ജൂലിയ വാലന്റൈന്റെ കണ്ണുകളിലൂടെ ലോകം കണ്ടു. അങ്ങനെ ഇരിക്കെ നമ്മളെ പിന്നെ ജൂലിയ നമ്മളെ എന്താ പറയുക വാലന്റൈനുമായിട്ട് വളരെയധികം സൗഹാർദ്ദത്തിലായി, ഇഷ്ടത്തിലായിട്ടോ. അപ്പോഴാണ് നമ്മുടെ വാലന്റൈനെ തൂക്കിലേറ്റാനുള്ള ദിവസം വന്നത്. അപ്പോൾ അതിന്റെ തലേ ദിവസം പിന്നെ വാലന്റൈൻ ജൂലിയക്കൊരു കത്തെഴുതി. അതിൽ ലാസ്റ്റ് ഫ്രം your Valentine എന്നും കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പിറ്റേ ദിവസമാണ് പിന്നെ എന്താ പറയുക നമ്മുടെ ഫെബ്രുവരി 14. ആ ദിവസം നമ്മൾ ജൂലിയ ആ ലെറ്റർ തുറന്ന് നോക്കുമ്പോൾ ഇത് കണ്ടു കേട്ടോ. അന്ന് അവർക്ക് കാഴ്ച തിരിച്ച് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം ശരിയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക പിന്നെ വാലന്റൈനെ ഒരു ഗേറ്റിന്റെ സമീപമാണ് മറവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജൂലിയ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ പിങ്ക് നിറത്തിലുള്ള പൂക്കളുള്ള ഒരു ബദാം മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ പിറകിലുള്ള ചരിത്രം എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, പക്ഷേ എന്റെ മോളെപ്പോലെ അറിയാത്ത കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ വാലന്റൈൻസ് ഡേ കുറേ ചോക്ലേറ്റ് കൊടുക്കുക, റോസാപ്പൂ കൊടുക്കുക എന്നൊക്കെയാണല്ലോ പിന്നെ അവർ അറിയുന്നത്. അപ്പോൾ അതിന് പിന്നിലുള്ള സ്റ്റോറി അറിയാൻ അവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോയത്. അപ്പോൾ ഫ്രം your Valentine എന്ന് എഴുതിയത് വയലറ്റ് പൂക്കളിന്റെ ചാറ് കൊണ്ടാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇതൊരു പിന്നെ വിഷമം പിടിച്ചൊരു സ്റ്റോറിയാണ് കേട്ടോ. പക്ഷേ അന്ന് മുതൽ പിന്നീട് എന്ത് ചെയ്തു, പ്രണയിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതൊരു വാലന്റൈൻസ് ഡേ എന്ന പേരിൽ ആഘോഷിക്കാൻ തുടങ്ങി. ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഷെയർ ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ നിർത്തുകയാണ്.